Hey dreamers, it's me AmeenChunakkara. ചുമ്മാ. അപ്പം നമുക്കറിയാം നമ്മൾ മാറ്റങ്ങളാൽ സമൃദ്ധമായ ഒരു ലോകത്തിലാണെന്ന്. സോ ഈ ലോകത്തിൽ എങ്ങനെ സർവൈവ് ചെയ്യുക? കുറേ പേര് കൺഫ്യൂസ്ഡ് ആണ്, കുറേ പേര് ടെൻസ്ഡ് ആണ്, കുറേ പേരിങ്ങനെ നോക്കി നിൽക്കുകയാണ്, മാറ്റങ്ങളെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ജോലി പോകുന്നുള്ള ടെൻഷനിലാണ്. കുറേ പേര് കുറേ കാര്യങ്ങൾ മാറുന്നത് കൊണ്ട് ഭയങ്കര കൺഫ്യൂസ്ഡാണ്. സോ എങ്ങനെ മാറ്റങ്ങളെ നേരിടാമെന്ന് നോക്കിയാലോ? സോ അതിന് മുന്നായിട്ട് ജോലി പോകുമോ? എക്സാക്ട്ലി അതൊരു ഗിമ്മിക്കാണ്, ജോലി പോകും ജോലി പോകും എന്നുള്ളത്. ആദ്യ കാലഘട്ടങ്ങളിൽ കമ്പ്യൂട്ടർ വന്ന ടൈമിൽ മനുഷ്യർ എതിർത്തിരുന്നു, അതെല്ലായിടത്തോട്ടും വ്യാപിക്കുന്ന രീതിയിൽ ആവുന്ന ടൈമിൽ ജോലി നഷ്ടപ്പെടും എന്നുള്ള രീതി. സോ അത് തന്നെയാണ് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്. സോ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രീതിയിലാണെന്നേ ഉള്ളൂ. എക്സാമ്പിൾ പറയാം, അന്നത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനൊരു സ്കില്ല് പഠിച്ചു കഴിഞ്ഞാൽ എന്താണ്, മരണകാലം വരെ ആ ഒരു തൊഴിലിൽ തുടരാൻ പറ്റുമായിരുന്നു. ഇനിയുള്ള കാലഘട്ടങ്ങളിലത് പറ്റില്ല. ഒരു വ്യക്തി ഒരു സ്കില്ല് പഠിച്ചു കഴിഞ്ഞാൽ ആ മേഖലയിൽ വ്യത്യാസം വരും, അതിനനുസരിച്ച് പുള്ളി മാറണം. പുള്ളി മാറിയിട്ടില്ലെന്നുണ്ടെങ്കിൽ പുള്ളി ആ മേഖലയിൽ നിന്നും വൈപ്പ് ഔട്ടാവും, പുതിയ അറിയാവുന്ന ഒരാൾ റീപ്ലേസ് ചെയ്യും. എക്സാമ്പിൾ പറയാം, ഒരു സോഫ്റ്റ്വെയർ ബേസ്ഡ് ആയിട്ടുള്ളൊരു ടൂൾ അല്ലെങ്കിൽ ഒരു ആ ഒരു രീതിയിലുള്ളൊരു ജോബാണ് പുള്ളി ചെയ്യുന്നതെന്ന് വിചാരിക്കുക. റാപ്പിഡായിട്ടൊരു ചേഞ്ച് വരുന്നു, AI integrated software വരുന്നു. സോ ആ ഒരു സോഫ്റ്റ്വെയർ പുള്ളി പഠിക്കാൻ തയ്യാറായിട്ടില്ലെന്നുണ്ടെങ്കിൽ പുള്ളിയുടെ ജോലി പോവും, പുള്ളി വൈപ്പ് ഔട്ടാവും. അങ്ങനെയാണ് ജോലി പോകുന്നൊരു കേസ് വരുന്നത്. സോ ജോലി പോവല്ലേ ചെയ്യുന്നത്, പുതിയ അവസരങ്ങൾ വരികയാണ്. എന്താണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു കാലഘട്ടത്തിൽ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ളതോ പുതിയതായിട്ടോ ഉള്ളതോ ആയ ടെക്നോളജികൾ രണ്ടെണ്ണം കമ്പൈൻ ചെയ്യും. മേ ബി പുതിയതായിട്ട് വരുന്ന എൻറ്റയർലി ന്യൂ ആയിരിക്കാം, അല്ലെങ്കിൽ പഴയ ഒരു ടെക്നോളജിയും പുതിയതായിട്ട് വരുന്നൊരു ടെക്നോളജിയും കൂടെ കമ്പൈൻ ചെയ്യും, അല്ലെങ്കിൽ രണ്ട് പഴയ ടെക്നോളജികൾ കമ്പൈൻ ചെയ്യും, എന്നിട്ട് പുതിയൊരു സാധനം അല്ലെങ്കിൽ പുതിയൊരു മേഖല രൂപപ്പെടും. പറയുകയാണെന്നുണ്ടെങ്കിൽ എക്സാമ്പിൾ നമ്മുടെ മെക്കട്രോണിക്സ് ഇല്ലേ, അതായത് മെക്കാനിക്സും ഇലക്ട്രോണിക്സും കൂടെ കമ്പൈൻ ചെയ്തിട്ടാണ് മെക്കട്രോണിക്സ് ഉണ്ടായിട്ടുള്ളത്. സോ അതേ കൂട്ട് പുതിയ പുതിയ കാര്യങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം നമുക്കിപ്പം മെക്കാനിക്സിനെ മാത്രമേ അറിയത്തുള്ളൂ എന്നുണ്ടെങ്കിൽ it's tough to be there. So അപ്പോൾ കുറച്ച് ഇലക്ട്രിക്കൽ ഭാഗങ്ങളും കൂടെ അറിയണം, അല്ലെങ്കിൽ എൻറ്റയർലി രണ്ടും കൂടെ സ്പെഷ്യലൈസ് ചെയ്യണം. സോ ആ ഒരു രീതിയിലാണ് മാറ്റങ്ങൾ വരിക. സോ മാറ്റങ്ങൾ എപ്പോഴും നല്ലതാണ്. മനുഷ്യ ജീവിതം മെച്ചപ്പെടുത്താനും കാര്യങ്ങളെ ഡേ ടു ഡേ ലൈഫിലുള്ള കാര്യങ്ങളെ കുറച്ചുകൂടി എളുപ്പമാക്കാനുമാണ് മാറ്റങ്ങൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. സോ മാറ്റങ്ങളെ ഭയപ്പെടേണ്ട, നല്ലതാണ്. നെക്സ്റ്റ് കാര്യം, എങ്ങനെ ഇതിൽ അഡാപ്റ്റ് ആവാം? സോ ഒരു എക്സാമ്പിൾ പറയാം. ഒരു കുട്ടി ജനിക്കുന്നു. ആ കുട്ടിക്കൊന്നും അറിയില്ല. നമുക്കറിയാം, ഓഫ് കോഴ്സ് ഒന്നും അറിയാതാണ് ഒരു മനുഷ്യൻ ജനിക്കുന്നത്. അതിൽ നിന്നും ഒരു വ്യക്തിത്വം അല്ലെങ്കിൽ ഒരു ജെന്റിൽമാൻ അല്ലെങ്കിൽ ഒരു ലേഡി എന്നൊരു വരുന്നൊരു കേസ് ഉണ്ടല്ലോ. സോ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കും. എല്ലാം മാറ്റങ്ങളാണ്. ഈവൻ നമ്മൾ പല്ല് തേക്കാൻ പഠിച്ചതുൾപ്പെടെ, യാത്ര ചെയ്യാൻ പഠിച്ചതുൾപ്പെടെ. സോ ജനിക്കുമ്പം മുതൽ മരിക്കുന്നിടം വരെ ഒരു വ്യക്തി ഓരോ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുറ്റുമുള്ളവരെ കണ്ടും കേട്ടും ഓരോരുത്തർ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യങ്ങളനുസരിച്ചും. സോ അങ്ങനെയൊക്കെ അതേ കൂട്ട് തന്നെ വരുന്ന ചേഞ്ചസിനെ ഐഡൻറ്റിഫൈ ചെയ്യുക, ജസ്റ്റ് റാപ്പിഡ് ഗ്രോത്ത് ഉണ്ടാവുക, അതിനെ അഡാപ്റ്റ് ആവുക എന്നുള്ളതേ ഉള്ളൂ. So don't fear, okay.